കോളേജിൽ താൻ പഠിപ്പിച്ച വിദ്യാർത്ഥിനികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സൂക്ഷിക്കുകയും ചെയ്ത കോളേജ് അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് ഈ സംഭവം നടന്നത്. സേത്ത് ഫൂൽചന്ദ് ബംഗ്ല PG കോളേജിലെ ജോഗ്രഫി പ്രൊഫസർ 54-കാരനായ രജനീഷ് കുമാറാണ് പിടിയിലായത്. എത്ര വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചു എന്ന് തനിക്ക് ഓർമ്മയില്ലെന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. പരിശോധനയിൽ വിദ്യാർത്ഥിനികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ 65 വീഡിയോകൾ ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പീഡനം വീഡിയോയിലാക്കി സൂക്ഷിക്കാൻ തുടങ്ങിയതെന്നും അതിന് മുമ്പേ തന്നെയും വിദ്യാർത്ഥിനികളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നൽകണമെന്നും ജോലി ലഭിക്കാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെ കൈക്കൂലി നൽകാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള പെൺകുട്ടികളോട് ഇയാൾ കൂടുതൽ അടുത്ത് ഇടപഴകുകയും അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കാൻ എന്ന വ്യാജേന വീട്ടിലേക്ക് വരാൻ പറയുകയും ചെയ്തിരുന്നു. ഉയർന്ന മാർക്ക് കിട്ടാൻ വേണ്ടി ഈ അധ്യാപകന് കൈക്കൂലി നൽകിയ മാതാപിതാക്കൾക്കും അതിൽ സംശയമൊന്നും തോന്നിയില്ല. തങ്ങൾ പണം കൊടുത്തതുകൊണ്ട് അധ്യാപകൻ മകളെ കൂടുതൽ നേരം പഠിപ്പിക്കുന്നു, രാത്രിയിലും പഠിപ്പിക്കുന്നു എന്നാണ് അവരും കരുതിയത്. ഇങ്ങനെ വീടുകളിൽ എത്തുന്ന പെൺകുട്ടികളെ പലപ്പോഴും ലൈംഗിക ബന്ധത്തിന് ഇയാൾ നിർബന്ധിച്ചിരുന്നു. എന്നാൽ പെൺകുട്ടികളിൽ കൂടുതൽ പേരും സ്വന്തം ഇഷ്ടപ്രകാരം തനിക്കൊപ്പം കിടക്ക പങ്കിടുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാൻ തുടങ്ങിയതിനെക്കുറിച്ചും അയാൾ പോലീസിനോട് പറഞ്ഞു. ഒരിക്കൽ ഒരു വിദ്യാർത്ഥിനിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മുറിയിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറിലെ വെബ് ക്യാം ആപ്പ് വഴി റെക്കോർഡായി. അറിഞ്ഞുകൊണ്ടായിരുന്നില്ല അത് ചെയ്തത്. പിന്നീട് കമ്പ്യൂട്ടർ പരിശോധിച്ചപ്പോഴാണ് ആ ദൃശ്യങ്ങൾ കണ്ടത്. അതോടെയാണ് എല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാൻ ഇയാൾ തീരുമാനിച്ചത്. കൂടുതൽ വ്യക്തമായ ദൃശ്യങ്ങൾ ലഭിക്കുന്നതിനാൽ അതോടെ പ്രത്യേക സോഫ്റ്റ്വെയറും കമ്പ്യൂട്ടറിൽ ഇയാൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങൾ കാണിച്ച് നിരവധി പേരെ ബ്ലാക്ക്മെയിൽ ചെയ്തതായും ഇയാൾ സമ്മതിച്ചു. പരീക്ഷകളിൽ കൂടുതൽ മാർക്ക് നൽകാമെന്ന വാഗ്ദാനത്തിന് പുറമെ കോളേജിൽ അധ്യാപക ജോലി നൽകാമെന്നും പറഞ്ഞായിരുന്നു ഇയാൾ വിദ്യാർത്ഥിനികളെ ആകർഷിച്ചത്. ഈ വാഗ്ദാനങ്ങൾ നൽകി വിദ്യാർത്ഥികളിൽ നിന്നും ഇയാൾ പണം കൈപ്പറ്റിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കോളേജിലെ പഠനം പൂർത്തിയാക്കി പോയ ശേഷവും ചില പെൺകുട്ടികളെ ഇത്തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ലൈംഗിക ചൂഷണം നടത്തിയിരുന്നു. വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി വിദ്യാർത്ഥിനികൾക്ക് വില കൂടിയ പല സമ്മാനങ്ങളും ഇയാൾ നൽകുകയും ചെയ്തിരുന്നു. കുറച്ച് നാൾ മുമ്പ് ലഭിച്ച ഒരു പെൺകുട്ടി അയച്ച അജ്ഞാത കത്തിൽ നിന്നാണ് അധ്യാപകന്റെ പീഡനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത്. അതോടെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇയാളുടെ അറസ്റ്റ് ഉണ്ടായത്. 2001-ലാണ് രജനീഷ് കോളേജിൽ അധ്യാപകനായി ജോയിൻ ചെയ്യുന്നത്. 2008 മുതൽ ഇയാൾ വിദ്യാർത്ഥിനികളെ ഉപദ്രവിക്കാൻ തുടങ്ങിയെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷം ഇയാൾക്ക് ജോലിയിൽ ചീഫ് പ്രോക്ടറായി സ്ഥാനക്കയറ്റവും ലഭിച്ചിരുന്നു. 1996-ൽ രജനീഷ് വിവാഹിതനായെന്നും ഇയാൾ പകർത്തിയ ഈ വീഡിയോകൾ അശ്ലീല വെബ്സൈറ്റിൽ ലോഡ് ചെയ്തതായും പോലീസ് പറയുന്നുണ്ട്.